പ്രിയപ്പെട്ടവരെ, സ്വാഗതം. അകത്തളങ്ങളിൽ ആഴമുള്ള ചിന്തകളും പുറത്ത് നിശബ്ദമായ ശക്തിയും ഒരുപോലെ നിലനിർത്തുന്ന ചതയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വാർഷിക ഫലത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. ചതയം നക്ഷത്രക്കാർ എല്ലാവർക്കും പൂർണ്ണമായി മനസ്സിലാവുന്നവരല്ല. പക്ഷേ ജീവിതത്തിലെ കഠിന സമയങ്ങളിൽ മറ്റുള്ളവർക്ക് താങ്ങാകുന്നവരാണ് അവർ. രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന വർഷം നിങ്ങളുടെ അന്തരാത്മാവിനെയും ജീവിത ദിശയെയും വളരെ ശക്തമായി പരിവർത്തനം ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഇനി ഈ വർഷം ഓരോ മേഖലയിലും എങ്ങനെ സ്വാധീനിക്കുമെന്ന് വിശദമായി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിന്റെ സമഗ്ര അവലോകനം. ചതയം നക്ഷത്രക്കാർക്ക് പുറമേയുള്ള മാറ്റങ്ങളെക്കാൾ അകത്തളങ്ങളിലെ മാറ്റങ്ങൾ കൂടുതലായി സംഭവിക്കുന്ന വർഷമാണിത്. പഴയ വേദനകൾ നിങ്ങൾ ഉപേക്ഷിക്കും. ചില ബന്ധങ്ങളൊക്കെയും വെറും സ്വാഭാവികമായി മാറും. ജീവിതത്തിന്റെ അർത്ഥം കൂടുതൽ വ്യക്തമായി തുടങ്ങും. ഇതൊരിക്കലും നിങ്ങളുടെ നഷ്ടമല്ല, ആത്മശക്തി വർദ്ധിക്കുന്ന പരിവർത്തനത്തിന്റെ കാലമാണ്. തൊഴിൽ ആൻഡ് കരിയർ ഫലം. ജോലി ചെയ്യുന്ന ചതയം നക്ഷത്രക്കാർ ജോലിയിൽ നിശബ്ദമായി മികവ് തെളിയിക്കുന്നവരാണ്. ഈ വർഷം നിങ്ങൾ ചെയ്യുന്ന കുറച്ച് പ്രവർത്തനങ്ങൾ, ഗവേഷണപരമായ ചില ചുമതലകൾ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. മേലധികാരികളുടെ വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകും. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ നിങ്ങളുടെ ജോലിയിലെ പ്രധാന കാലഘട്ടമാണ്. സ്ഥാനക്കയറ്റത്തിനുള്ള സൂചനകൾ നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കും. സ്ഥിരതയുള്ള ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിൽ ഭരമേൽപ്പിക്കപ്പെടും. നിങ്ങൾക്ക് അനുയോജ്യമായ മേഖലകൾ മെഡിക്കൽ മേഖല, ഗവേഷണം, I T, technology, counselling, ജ്യോതിഷം, ചികിത്സ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്വയം ഒറ്റപ്പെടരുത്, ആശയവിനിമയം കുറയാതിരിക്കുക. ബിസിനസ്സും സ്വയം തൊഴിലും ചെയ്യുന്നവർക്ക് നിങ്ങളുടെ അറിവ് തന്നെയാണ് മൂലധനം. അറിവധിഷ്ഠിത സംരംഭങ്ങൾ നിങ്ങൾ വിജയിക്കും. ഓൺലൈൻ സേവനങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങും. ചികിത്സയും പരിശീലനങ്ങളും ഈ വർഷം ഉണ്ടാകും. അനുയോജ്യമായ മേഖലകൾ ഹെൽത്ത് കെയർ, കൗൺസിലിംഗ്, ഡിജിറ്റൽ സേവനങ്ങൾ, വിദ്യാഭ്യാസം. നിങ്ങൾ അപകടകരമായ നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. സാമ്പത്തിക ഫലം. സാമ്പത്തിക ഫലത്തിൽ പതുക്കെ നിങ്ങൾക്ക് സ്ഥിരത കൈവരിക്കുന്ന ഒരു വർഷമാണിത്. പെട്ടെന്ന് വലിയ ലാഭം ഉണ്ടാകില്ല, പക്ഷേ നിങ്ങൾക്ക് ഉറച്ച സമ്പാദ്യമുണ്ടാകും. നിങ്ങൾക്ക് ദീർഘകാല നിക്ഷേപങ്ങൾ നല്ല സാധ്യതകൾ തരുന്നു. സേവിങ്സിനും മെഡിക്കൽ ഇൻഷുറൻസിനും ഒക്കെ നിങ്ങൾ നിക്ഷേപിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്കായി കടം എടുക്കരുത്.
കുടുംബ ബന്ധങ്ങൾ. വാക്കുകളേക്കാൾ മനസ്സിലാക്കലിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതാണ് നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ. നിങ്ങൾ മനസ്സിലാക്കപ്പെടാതെ പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഉണ്ടായേക്കാം. പക്ഷേ കുടുംബത്തിന്റെ കരുത്ത് എപ്പോഴും നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ തുറന്ന് സംസാരിക്കാൻ പഠിക്കണം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ പലപ്പോഴും വികാരങ്ങൾ ഉള്ളിൽ ഒതുക്കപ്പെടേണ്ടി വരും. അത് നിങ്ങളിൽ ഒരു ദൂരമുണ്ടാക്കും. സ്നേഹം വാക്കുകളിൽ പറയാൻ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. അവിവാഹിതർക്ക് പുതിയ ആത്മബന്ധങ്ങൾ ഉടലെടുക്കും. വൈകിയെങ്കിലും ഒരു ഉറച്ച തീരുമാനത്തിൽ നിങ്ങളുടെ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യഫലം. Chathayam നക്ഷത്രക്കാർക്ക് ഈ വർഷം മാനസിക ആരോഗ്യം വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് സാധ്യമായ ചില പ്രശ്നങ്ങൾ ഇവയൊക്കെയാണ്: ഉറക്കക്കുറവ്, അമിതചിന്ത, നാഡീസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഇവയൊക്കെ. നിങ്ങൾ നിർബന്ധമായും ധ്യാനിക്കുക, ശ്വാസാഭ്യാസം ചെയ്യുക, പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കാൻ കണ്ടെത്തുക. വിദ്യാഭ്യാസം ആൻഡ് പഠനം. വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും ഒരു ഗവേഷണ മനോഭാവം ഉണ്ടാകുന്ന വർഷമാണിത്. മെഡിക്കൽ, സയൻസ്, ടെക്നിക്കൽ എന്നീ പഠന മേഖലകൾ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. ഏകാഗ്രമായിരുന്നാൽ നിങ്ങൾ തീർച്ചയായും വിജയിക്കും. നിങ്ങളുടെ ശ്രദ്ധ മറ്റുള്ള പല മേഖലകളിലേക്കും ചലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. യാത്ര. ചികിത്സ സംബന്ധമായ യാത്രകൾ ഈ വർഷം വേണ്ടി വന്നേക്കാം. പഠനയാത്രകളും തീർത്ഥാടന യാത്രകളും നിങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. നിങ്ങൾക്ക് ആന്തരികമായ യാത്രകൾ ഉണ്ടാകും. യാത്രകൾ മനസ്സിന് ശാന്തി നൽകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാസം പ്രതി ഒരു ക്വിക്ക് സമ്മറി നമുക്ക് നോക്കാം. ജനുവരി മുതൽ ഫെബ്രുവരി വരെ നിങ്ങൾക്ക് ആത്മപരിശോധന ചെയ്യേണ്ട മാസങ്ങളാണ്. മാർച്ച് മുതൽ ഏപ്രിൽ വരെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. മെയ് മുതൽ ജൂൺ വരെ സാമ്പത്തിക സ്ഥിരത കൈവരിച്ചു തുടങ്ങുന്ന മാസങ്ങളാണ്. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന മാസങ്ങളാണ്. നവംബർ മുതൽ ഡിസംബർ വരെ നിങ്ങൾക്ക് ആത്മസന്തോഷം ഉണ്ടാകും. ഈ നക്ഷത്രക്കാർക്കുള്ള കുറച്ച് ടിപ്സ് ആൻഡ് റെമഡീസ്. ആന്തരിക ശുദ്ധീകരണമാണ് നിങ്ങൾക്ക് പ്രധാനമായും ഈ വർഷം വേണ്ടത്. എല്ലാ ശനിയാഴ്ചയും ശനിദേവനെ പ്രാർത്ഥിക്കുക. നീല അല്ലെങ്കിൽ കറുത്ത വസ്ത്രം ദാനം ചെയ്യുക. രോഗികൾക്ക് സഹായം ചെയ്യുക. നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം നമ ശിവായ. ദിവസത്തിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ഇത് ജപിക്കുക. നിങ്ങൾ കൈവിടാതെ കൊണ്ടു നടക്കേണ്ട ആത്മവാക്യം ഇതാണ്: എൻ്റെ ശാന്തത എൻ്റെ ശക്തിയാണ്.
പ്രിയപ്പെട്ട Chathayam നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ ശബ്ദമുണ്ടാക്കി മാറ്റാനല്ല, അകത്തളങ്ങളിൽ പൂർണ്ണമാക്കാൻ വന്നതാണ്. നിങ്ങളുടെ ശാന്തതയും ആഴമുള്ള ചിന്തയും ഈ വർഷം നിങ്ങൾക്ക് വഴികാട്ടികളാകും. ഈ വീഡിയോ നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു നക്ഷത്രഫലവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ശാന്തിയും അനുഗ്രഹവും ഉണ്ടാവട്ടെ.